വീട്ടിൽ കയറുന്ന സമയത്ത് വലത് കാല് വെച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറുക. നമ്മൾ അങ്ങനെയാണോ കയറൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മൾ അങ്ങനെ നോക്കലൊന്നുമില്ല. ഏത് കാലാണോ ആദ്യം കിട്ടുന്നത് അതങ്ങോട്ട് വെക്കും, അല്ലേ? ഏത് കാലം വെച്ചാലാണോ നമ്മൾ ആദ്യം കയറുക, ആ കാല് വെച്ചാൽ കയറും. എന്നല്ലാതെ അവിടെ വലത് കാലാണോ വെക്കുന്നത് ഇടത് കാലാണോ വെക്കുന്നത് നമ്മൾ ചിന്തിക്കാറില്ല. എങ്കിൽ ചിന്തിക്കണം. ഇനി വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ചുകൊണ്ട് കയറണം. അതാണ് പഴയ കാലത്തൊക്കെ വീടിൻ്റെ സ്റ്റെപ്പ് 3 സ്റ്റെപ്പായി കാണാം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ 2 സ്റ്റെപ്പ് തായും മൂന്നാമത്തെ സ്റ്റെപ്പ് വീട്ടിൻ്റെ വരാന്തയിലേക്ക്, അല്ലെങ്കിൽ കൊലായി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. ആ കൊലായിലേക്ക് കാല് വെക്കുന്നത് മൂന്നാമത്തത്, 2 സ്റ്റെപ്പ് താഴെ ഉണ്ടാവും. അപ്പോൾ ആദ്യം വലത്തേ കാല് വെച്ച് 1 സ്റ്റെപ്പ്, രണ്ടാമത്തെ എടുത്ത് മൂന്നാമത്തെ വലത്തെ അവിടെ വീട്ടിൽ കയറുമ്പോൾ വലത് കാല് വെച്ചു. ആദ്യം തുടങ്ങുന്നു വലത് കാല് തന്നെ, വീട്ടിൻ്റെ ഉള്ളിൽ കയറുന്നു വലത് കാല് തന്നെ. അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് 3 സ്റ്റെപ്പ് വെക്കാറുള്ളത്. നാലെണ്ണം വെച്ചാൽ അങ്ങനെ വരാൻ കഴിയില്ല. മൂന്നെണ്ണം തായി ഒന്ന് തായി വലത് ഇടത് വലത് ഇടത് അങ്ങോട്ടായി പോകും. അല്ലെങ്കിൽ ആദ്യം എടുത്തോണ്ട് തുടങ്ങേണ്ടി വരും. അപ്പോൾ പ്രയാസമാണ്. അപ്പം നല്ലത് 2 സ്റ്റെപ്പ് താഴെ മൂന്നാമത്തത് വീട്ടിലേക്ക് കയറുന്ന രൂപത്തിലാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നു മാത്രം. ഏതായാലും നല്ല വീട്ടിലേക്ക് കയറുമ്പോൾ വലത്തെ കാല് വെച്ചുകൊണ്ട് കയറുക. മറ്റൊന്ന് ബിസ്മി ചൊല്ലിക്കൊണ്ട് കയറുക. വീട്ടിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഒരു ബിസ്മി ചൊല്ലി കയറുക. വീട്ടിൽ ബർക്കത്തുണ്ടാവുന്ന കാര്യമാണ്. ഇനി അതിന് വേണ്ടിയിട്ട് ഉസ്താദ്മാരൊന്നും വിളിച്ച് ബുദ്ധിമുട്ടാക്കണ്ട. വീട്ടിൽ ബർക്കത്തില്ല, വീട്ടിൽ ഐക്യമില്ല ആരും പറയണ്ട. നിങ്ങൾ ചെയ്യുന്നുണ്ടോ നോക്കിയാൽ മതി. ഈ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ടോ, വീട്ടിൽ കയറുമ്പോൾ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട, വീട്ടിൽ ഐക്യം ഉണ്ടാകും. ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. വലതുകാൽ വെച്ചുകൊണ്ട് കയറുക, ബിസ്മി ചൊല്ലുക, സലാം പറയുക. പിന്നെന്ത് പറഞ്ഞു? സൂറത്തുൽ ഇഖ്ലാസ്. സൂറ പഠിപ്പിച്ചത് എങ്ങനെയാണ്? സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം അങ്ങ് ഓതുക. ഒറ്റ വട്ടം മതി. കുറേ നേരം ഓതിക്കൊണ്ടിരിക്കേണ്ട, ഒരൊറ്റ വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് വീട്ടിൽ കയറുക. അപ്പോഴേക്ക് വീട്ടിലുള്ള പിശാചുക്കളായ ആളുകൾ പിശാചുക്കളൊക്കെ ഓടി ഒളിച്ചു കളയുന്ന അവർ പറയും, ഈ വീട്ടിൽ നമുക്ക് ഭക്ഷണം കൂടി കിട്ടൂല, വീട്ടിൽ താമസിക്കാൻ നമുക്ക് കഴിയില്ല, നമുക്ക് പോകടാന്ന് പറഞ്ഞിട്ട് കുടുംബ സകലം ഇറങ്ങി ഓടും നമ്മുടെ വീട്ടിൽ നിന്ന്. അവിടെ ഒരു നല്ല വരെ പിന്നെ ഉണ്ടാവുള്ളൂ. പിശാചുക്കളായ ജിന്നുകൾ നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നന്മ വീട്ടിലുണ്ടാവും, ബർക്കത്ത് വളരും, ബർക്കത്തുണ്ടാവും.